ദൈവകരുണയുടെ ഈശോയുടെ വലിയൊരു അനുഗ്രഹവും അഭിഷേകവും ഇന്ന് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ ക്രാക്കോവിൽ ദൈവകരുണയുടെ ഈശോ നമുക്കെല്ലാവർക്കും ദൈവകരുണയുടെ ജപമാല നൽകിയ വിശുദ്ധ ഫൗസ്നയുടെ കോൺവെൻറ്റിനരികിൽ കപട ചാപ്പലും അവിടുത്തെ ബസലിക്ക പള്ളിയാണ് എൻ്റെ പിന്നിൽ കാണുന്നത് ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം ഈശോയുടെ ആത്മാവ് ഒരു പോലെ നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ വിശുദ്ധ ഫൗസ്ന പറഞ്ഞൊരു കാര്യമുണ്ട് അതായത് ഈശോ ഈശോ പറഞ്ഞൊരു കാര്യമാണ് ഈശോ പറയുകയാണ് ഒരാത്മാവിൽ എൻ്റെ കരുണ നിറയപ്പെടുന്നത് എപ്പോഴാണെന്ന് അറിയാവോ ട്രസ്റ്റ് ഈശോനെ ട്രസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു ജീസസ് ഐ ട്രസ്റ്റ് ഇൻ യു ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു അതെ ഈ കോൺവെൻ്റ് കണ്ടു കോൺവെൻറ്റാണെ ഈ കോൺവെൻറ്റിനകത്തായിരുന്നു ഈ കോൺവെൻറ്റിനുള്ളിലാണ് ഈശോയുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടായത് അപ്പോൾ അന്ന് ഈശോയെക്കുറിച്ച് റോങ് ആയിട്ടുള്ള പിക്ചർ അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ വളരെ ക്രൂരനായ സ്വേച്ഛാധിപതി മനുഷ്യർക്ക് കൊടുത്തോണ്ടിരിക്കുക അന്ന് നമുക്ക് ഉള്ള പോലെ ഇന്നുള്ള പോലെ ബൈബിൾ വായിക്കാൻ പറ്റത്തില്ല ബൈബിൾ സുലഭമായിട്ടില്ല ബൈബിൾ ഇല്ല കൊന്തകളില്ല അങ്ങനെ റിലീജിയസ് ബുക്സുകളൊന്നുമില്ല അന്ന് ഇവിടെ നടന്നുകൊണ്ടിരുന്നത് ആ സ്വേച്ഛാധിപതിയായ അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ ക്രൂരമായ ഭരണം ഗ്യാസ് ചേംബറുകളിൽ മനുഷ്യരെ ഇട്ട് കൊന്നുകളയ്യുക വൺ പോയിൻ്റ് വൺ മില്യൺ മുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നുകളഞ്ഞ് അതിക്രൂരനായ ആ ഹിറ്റ്ലർ ഭരിച്ച അദ്ദേഹത്തിനെ നടത്തിക്കൊണ്ടിരുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഇവിടുന്ന് കുറച്ച് ദൂരപ്പുറമേ ഉള്ളൂ ഒരു അര മണിക്കൂർ അപ്പുറമുള്ള ഒരു സ്ഥലത്ത് അതുപോലെ മനുഷ്യനെ കൊന്നൊടുക്കാൻ വേണ്ടി ഹിറ്റ്നർ പദ്ധതിയിട്ട അല്ലെങ്കിൽ അതൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയങ്ങളിലാണ് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ ഈശോ വിശുദ്ധ ഫസ്റ്റ് ഏയോട് പറഞ്ഞു നീ പ്രാർത്ഥന ചലന ഇന്ന് ഇന്ന് ഞാൻ ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം പറട്ടെ നമ്മൾ ഈ കോവിഡിൻ്റെ ഒക്കെ ടൈമിലാണ് ഈശോയുടെ കരുണയെ കൂടുതൽ പ്രഘോഷിക്കാൻ ഈശോ ആ സമയത്ത് അതിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആവശ്യപ്പെടുന്നു കാരണം ക്രൂശൽ സകലതും ചെയ്തു കഴിഞ്ഞു ആ കുരിശിലെ പരിഹാര ബിനിലൂടെ ഒഴുകുന്ന അനന്ത കരുണയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് അതിനെ ഒരു ആത്മാവ് ആ കരുണയെ അനുഭവിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിന് ശക്തി നമുക്ക് ലഭിക്കുന്നത് ഇതേ സന്ദേശം നയൻറ്റീൻ തേർട്ടീസിലും ഫോർട്ടീസിലും അന്ന് വിശുദ്ധ ഫൗസ്റ്റിന പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് പറയാൻ തുടങ്ങിയപ്പോൾ വിശുദ്ധ ഫൗസ്റ്റിനിൽ നിന്ന് ഒഴികെ അല്ലെങ്കിൽ ആ ആത്മാവിൽ നിറയപ്പെട്ട യേശുവിൻ്റെ കരുണ ഇന്ന് ദേവകരുടെ ജമാലിയില്ല നമ്മളെല്ലാവരിലേക്കും നിറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നാ വലിയ കരുണ യേശുവിൻ്റെ വലിയ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ കരുണ ഹെബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം ഈശോ സ്നേഹമുള്ള ഒരു പിതാവാണ് കരുണയുടെ രാജാവാണ് എന്നെ കരുതുന്ന അപ്പനാണ് ആ ഈശോയുടെ ഹൃദയത്തിൽ നിനക്കൊരു വലിയ സ്ഥാനമുണ്ട് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് കരുണയുടെ രാജാവിൻ്റെ അരികിലേക്ക് കടന്നു വരാൻ വേണ്ടി സ്വർഗ്ഗം ഈശോ തന്നെ നിന്നെ വിളിക്കുകയാണ് ഇന്ന് ഈ സ്ഥലത്ത് ഈശോ പ്രാർത്ഥിക്കുന്നു ദേവകരുണയുടെ ർണയുടെ രാജാവിൻ്റെ ഒരു അഭിഷേകത്തിന്റെ സ്പർശനം ഓരോ മക്കൾക്കും ഓരോ ഭവനങ്ങളിലും ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവകർണയുടെ ഈശോ ആശ്രവദിക്കണമേ അനുഗ്രഹിക്കണമേ വിശുദ്ധ ഫൗസ്റ്റ്യനായോട് ചേർന്ന് വിശുദ്ധ യോഹന്നാൻ പൗലോസ് മാർഭാപ്പയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്റെ പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നയിക്കും ആമേ ഗോഡ് ബ്ലസ്